Hi, hello. അപ്പോൾ നമ്മുടെ ഇക്കണോമിക്സിന്റെ റീ എക്സാം, അതായത് ജൂൺ എക്സാം, ജൂണിൽ നടന്ന UGC NET exam cancel ചെയ്തു. അതിന്റെ റീ എക്സാം ഇപ്പോൾ August 28 കഴിഞ്ഞിരിക്കുകയാണ്. സോ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ആ ഒരു എക്സാം എങ്ങനെയൊക്കെ ആയിരുന്നു, അതായത് എങ്ങനെയൊക്കെ നമ്മുടെ ഇപ്പം ഒരുപാട് പാറ്റേൺ ചേഞ്ചുമായിട്ടാണ് ജൂൺ 18 നമ്മുടെ എക്സാം തന്നെ വന്നത്. മോഡ് ഓഫ് എക്സാം തന്നെ മാറി ആൻഡ് പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസും മാറിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ റീ എക്സാം നടന്നപ്പോൾ എങ്ങനെയാണ് അത്, എന്തൊക്കെ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ നമുക്ക് ആദ്യം തന്നെ ഈ ലൈവ് കാണുന്ന ആളുകളിൽ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു എക്സാമിൽ എങ്ങനെയാണ്, ഏതൊരു ലെവലാണ് നിങ്ങൾക്ക് തോന്നിയത് എന്നുള്ള രീതിയിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, കാരണം വളരെയധികം മിക്സ്ഡ് റെസ്പോൺസ് കിട്ടിയിട്ടുള്ള ഒരു എക്സാം ആണ്. അതായത് പല ആളുകളും എക്സാം കഴിഞ്ഞു വന്ന് വളരെ ഈസി ആയിരുന്നു എന്നുള്ള രീതിയിൽ മെസ്സേജ് അയച്ചിരുന്നു. പല സ്റ്റുഡൻസും അങ്ങനെ പറഞ്ഞു. Then പിന്നെ കുറച്ച് പേര് കുറച്ചൊക്കെ ഈസി ആയിരുന്നു, കുറച്ച് മോഡറേറ്റ് ലെവലായിരുന്നു, കുറച്ച് അത്ര ഈസി ആയിരുന്നില്ല എന്നുള്ള ഓവറോൾ ഒരു മോഡറേറ്റ് ലെവൽ എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷെ കുറെ പേർക്ക് ഭയങ്കര ടഫായിരുന്നു എന്നുള്ള രീതിയിൽ, എന്ന് വെച്ചാല് എന്താ പറയാ, ഇനി NTA ആയിട്ടൊരു ബന്ധമില്ല, ഇനി മുതൽ നെറ്റ് എക്സാമേ വിട്ടു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. അപ്പൊ വളരെ മിക്സ്ഡ് റെസ്പോൺസ് ആയിരുന്നു ഈ ഒരു എക്സാമിനെ കുറിച്ച് ഉണ്ടായിരുന്നത്. സോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഫീൽ ചെയ്തത് എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യുക. Then നമ്മൾ ഓവറോൾ ഒരു അനാലിസിസ് നടത്തുമ്പോൾ നമുക്ക് ഡിസംബർ എക്സാം, അതായത് 2023 പാറ്റേൺ ചേഞ്ച് ഇല്ല, അതായത് CBT മോഡിൽ തന്നെ നടത്തിയ എക്സാമുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു എക്സാമിന് എന്താണ് വ്യത്യാസം ഉണ്ടായിരുന്നത് എന്ന് വെച്ചാൽ, ആ ഒരു എക്സാമിനെ കമ്പയർ ചെയ്യുമ്പോൾ ഡിസംബർ 2023 എക്സാമുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ this was a easy or moderate level exam. കാരണം ഡിസംബറിലെ എക്സാം എന്ന് പറയുന്നത് വളരെയധികം ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്ന ഒരു എക്സാം ആയിരുന്നു. മാത്തമാറ്റിക്കലായാലും ഇക്കണോമെട്രിക്സിലായാലും വളരെ ഇൻഡെപ്ത് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ച ഒരു എക്സാം ആയിരുന്നു ഡിസംബർ 2023 എന്ന് പറയുന്നത്. സോ അതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു റീ എക്സാം അല്ലെങ്കിൽ ഓഗസ്റ്റിൽ ഇപ്പൊ നടന്ന ഈ എക്സാം എന്ന് പറയുന്നത് വാസ് ബിറ്റ് ഈസി. ഓക്കെ, പക്ഷെ നമ്മുടെ ജൂൺ 18 എക്സാമിനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മോറോലെസ് ഒരു സെയിം പാറ്റേൺ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏരിയ ഓഫ് ഫോക്കസിൽ മാത്രമാണ് വ്യത്യാസം കാണുന്നുള്ളത്. കാരണം ജൂൺ 18-ന് വന്ന type of chronological arranging type of questions ആണ് നമുക്ക് ഈ ഒരു തവണയും കൂടുതലായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, then വേറൊരു ഡിഫറൻസ് അല്ലെങ്കിൽ ഡിസംബറിനെ ബേസ് ചെയ്തിട്ടുള്ള വേറൊരു ഡിഫറൻസ് അല്ലെങ്കിൽ ഈ ഒരു എക്സാമിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഫാക്ട് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതായത് കോൺസെപ്റ്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് വളരെയധികം കുറവായിരുന്നു. ഓക്കെ, അപ്പോൾ ഫാക്റ്റുകൾ ഓർത്തു വെക്കാൻ പറ്റിയവർക്ക് മേ ബി ഈസി ആയി തോന്നിയ ഒരു എക്സാം ആയിരിക്കും ഇത്. Then നമുക്ക് പറയാലോ, ഒരു ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ വളരെ ഈസി ആയിട്ട് തോന്നുന്ന ഒരു എക്സാം ആയിരുന്നു. ഓക്കെ, then ഈ ക്വസ്റ്റ്യൻസ് കുറേയൊക്കെ ഡയറക്റ്റ് ആയിരുന്നു, ഡയറക്റ്റ്ലി ചോദിച്ച കുറെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇതേപോലെ ഫാക്റ്റുകളായിരുന്നു. അതായത് ഇപ്പോൾ ഇക്കണോമിക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന മൈക്രോല തിയറീസ്, മാക്രോല തിയറീസ്, മാത്തമാറ്റിക്കൽ ഇക്കണോമിക്സ് ഇതൊന്നും ഫോക്കസ് ചെയ്തിട്ടല്ല വന്നത്. നമ്മൾ റിലേറ്റീവ്ലി ഈസി എന്ന് പറയുന്ന money and banking, public finance അതുപോലെയുള്ള സബ്ജക്ട്സ് നിന്നാണ് നമുക്ക് കൂടുതലും ക്വസ്റ്റ്യൻസ് വന്നത്. എന്നിട്ട് പോലും ഈ ടഫ് എങ്ങനെ ആയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറെ പേർക്ക് ടഫ് ആയത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെയധികം ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുണ്ടായിരുന്നത്. മീൻസ് മാച്ച് the following ആയാലും ക്രൊണോളജി ആയാലും എല്ലാം തന്നെയും വളരെയധികം ടൈം കൺസ്യൂമിങ് ആയിരുന്നു. പിന്നെ പറയാനുള്ളത് നമ്മുടെ റീഡിങ് കോംപ്രിഹെൻഷൻ ആണ്. റീഡിങ് കോംപ്രിഹെൻഷൻ നമ്മൾ എപ്പോഴും ഒരു 10 മാർക്ക് ഉറപ്പിച്ച് നമ്മൾ വിചാരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണത്. അതായത് ഇപ്പൊ നമ്മൾ അത് ഈസി ആണല്ലോ, അത് ഈസി ആയിരിക്കുമല്ലോ എന്ന് കരുതി ലാസ്റ്റ് ഒരു 10-15 മിനിറ്റിൽ അത് പോയി അറ്റൻഡ് ചെയ്യാൻ നിന്നവരൊക്കെ ജസ്റ്റ് ഷോക്കായി പോയി. കാരണം നമുക്ക് അതിനകത്ത് റീഡിങ് കോംപ്രിഹെൻഷനകത്ത് നമുക്ക് കമ്പ്യൂട്ട് ചെയ്യേണ്ട അവസ്ഥയായിരുന്നു. കാരണം ഡെഫിസിറ്റിനെ പറ്റിയൊക്കെയാണ് ചോദിച്ചത്. പബ്ലിക് ഫിനാൻസിൽ ബേസ് ചെയ്തിട്ടായിരുന്നു നമ്മുടെ റീഡിങ് കോംപ്രിഹെൻഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്തും നമുക്ക് കാൽക്കുലേറ്റ് ഒക്കെ ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഈ ടൈം മാനേജ്മെന്റിലുള്ള പ്രശ്നം കൊണ്ടാണ് കുറെ പേർക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നതുകൊണ്ടാണ് ഈ ഒരു എക്സാമിനെ വളരെയധികം ടഫ് എന്ന് പലർക്കും തോന്നിയത് അതുകൊണ്ടായിരിക്കും. ഓക്കെ, നമുക്ക് പറയാൻ പറ്റും ഈ ഒരു എക്സാമിൽ ഫോക്കസ്, ഈ ഒരു എക്സാം എക്സ്പ്ലോർ ചെയ്ത ഏരിയാസ് എന്ന് പറയുന്നത് ഈ ഡെമോഗ്രഫി, എൻവയോൺമെന്റ് ഭാഗങ്ങളൊക്കെയാണ്. Then money and banking, public finance, ഇത്രയും ഭാഗങ്ങളിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസും വന്നിട്ടുള്ളത്. നമുക്കറിയാം ജൂൺ 2018-ലെ, സോറി ജൂൺ 18-ല് 2024 ജൂൺ 18-ല് നടന്ന എക്സാമിൽ കൂടുതൽ ക്വസ്റ്റ്യൻസും വന്നത് സെയിം ഫാക്ട് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. പക്ഷെ കൂടുതലും എന്താണ് ഇന്ത്യൻ ഇക്കോണമിയിലെ ഡാറ്റാബേസ്, ബജറ്റ്, ഫിസ്ക്കൽ ഡെഫിസിറ്റ് ഇതൊക്കെ ബേസ് ചെയ്തിട്ട് ക്രൊണോളജി അതേപോലെ അറേഞ്ച് ചെയ്യാനും ഒക്കെയായിരുന്നു ക്വസ്റ്റ്യൻസ് വന്നിരുന്നത്. ആൻഡ് ആ ഒരു പാറ്റേൺ ഇവിടെയും ആ ഒരു പാറ്റേൺ ഇവിടെ, ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഇവിടെയും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഈ പറയുന്ന സബ്ജക്റ്റിൽ നിന്നൊക്കെയും ഫാക്ച്വൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്, അതായത് ഓരോ തിയറീസ് വന്ന ഇയർ അതിനെ ഓർഡർ ആക്കാൻ, അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും ഉണ്ടായിരുന്നത്. ഓക്കെ, then നമുക്ക് ഇനി ഒരു ക്വസ്റ്റ്യൻസിനെ കറക്റ്റ്ലി നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം, ഏതൊക്കെ ഭാഗത്ത് നിന്ന് എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് വന്നത് എന്ന് നോക്കാം. നമുക്കറിയാം, നമ്മൾ ഐഫറിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസിൽ നിന്നും ലൈവ് ക്ലാസ്സുകളിൽ നിന്നും ലാസ്റ്റ് മിനിറ്റിൽ പ്രിപ്പറേഷനിൽ നമ്മൾ കൊടുത്തിട്ടുള്ള JRF club പോലെയുള്ള കാര്യങ്ങളിലെല്ലാം വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തു പോയ കാര്യങ്ങളാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഓക്കെ, അതായത് നമ്മൾ ജൂൺ 18 എക്സാം ക്യാൻസൽ ചെയ്തതിന് ശേഷം ആ ഒരു എക്സാമിന്റെ പാറ്റേൺ അനുസരിച്ച് നമ്മൾ നോക്കിയപ്പോൾ നമ്മൾ കൂടുതൽ പിന്നെ ഫോക്കസ് ചെയ്തത് ഈ ടൈപ്പ് ഓഫ് ഫാക്ച്വൽ ബേസ്ഡ് ക്വസ്റ്റ്യൻസിന് തന്നെയായിരുന്നു. അതായത് ഇന്ത്യൻ ഇക്കോണമീനെ ബേസ് ചെയ്തിട്ടുള്ള ഡാറ്റാസ് ഒക്കെ ആയിരുന്നു നമ്മൾ ഫോക്കസ് ചെയ്തിരുന്നത്. അപ്പൊ അതിനുശേഷം നടന്നിട്ടുള്ള JRF club സെഷൻസിലെല്ലാം തന്നെ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ഈ ഫാക്ച്വൽ ബേസ്ഡ് ക്വസ്റ്റ്യൻസിനെ അനലൈസ് ചെയ്യുക, എവിടെ നിന്നാണ് ഈ ഡാറ്റാസ് കിട്ടുന്നത്, ഈ ഡാറ്റാസ് എവിടെ നിന്നൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഈ ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ള രീതിയിലാണ് നമ്മൾ അനലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, സോ നമ്മൾ പബ്ലിക് ഫിനാൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പബ്ലിക് ഫൈനാൻസിൽ 15th Finance Commission criteria. Okay, നമ്മളെ ഹൊറിസോണ്ടൽ ഡെവല്യൂഷന്റെ ക്രൈറ്റീരിയനെ അസെൻഡിങ് ഓർഡറിലാക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പഠിപ്പിച്ച കാര്യങ്ങളാണ്. Then public ഗുഡ്സിന്റെ ഫീച്ചേഴ്സ് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. പബ്ലിക് ഗുഡിന്റെ ഫീച്ചേഴ്സ് ഒക്കെ ബേസിക് ആയിട്ട് നമ്മൾ പഠിക്കുന്ന കാര്യമായിരുന്നു. Then introduction various types of taxes chronological order, അതായത് ഓരോ ടൈപ്പ് ഓഫ് ടാക്സസ് ഇൻട്രൊഡ്യൂസ് ചെയ്തതിന്റെ ക്രൊണോളജിക്കൽ ഓർഡർ. പബ്ലിക് ഫൈനാൻസിലെ തിയറിയോ വൈസ്മാൻ പീക്കോക്ക് ഹൈപ്പോത്തസിസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല ചോദിച്ചത്, ഇതൊക്കെ ഫാക്ച്വൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ റീഡിംഗ് കോംപ്രിഹെൻഷൻ വന്നത് പബ്ലിക് ഫൈനാൻസിൽ നിന്നായിരുന്നു, ടൈപ്സ് ഓഫ് ഡെഫിസിറ്റിനെ ബേസ് ചെയ്തിട്ടായിരുന്നു. Then cost theorem, cost തിയറം ചോദിച്ചപ്പോൾ match the following chronological order ചോദിച്ചപ്പോൾ കോസ്റ്റ് തിയറത്തിന്റെ ഇയറും ചോദിച്ചിട്ടുണ്ട്, അതേപോലെ അതിന്റെ ഫീച്ചേഴ്സും ചോദിച്ചിട്ടുണ്ടായിരുന്നു. Then FRBM act, ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വന്നെങ്കിൽ പോലും പലതും കൺഫ്യൂസിങ് ആയിരുന്നു. എന്ന് വെച്ചാല് പലതും കൺഫ്യൂസിങ് ആയിരുന്നു. പക്ഷെ ചിലതിലൊക്കെ നമുക്ക് എലിമിനേഷൻ മെത്തേഡ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ക്ലാസ്സുകളിൽ പറയുന്നതാണ്, നമുക്കിപ്പോൾ കറക്റ്റ് ആയിട്ട് ആൻസേഴ്സ് അറിയില്ലെങ്കിൽ പോലും ഓപ്ഷൻസ് കൃത്യമായിട്ടിരുന്ന് വായിച്ചു നോക്കുക, എന്തെങ്കിലും ലൂപ്പ് ഹോൾ ചിലപ്പോൾ കിട്ടിയാലോ എന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പോൾ ചിലപ്പം നമുക്ക് അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം അറിയാമായിരിക്കും. ഓക്കെ, ഒരെണ്ണം നമുക്ക് ഷുവർ ആയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും ഓപ്ഷൻസിനെ. അങ്ങനെ എലിമിനേഷൻ ഒരു പരിധി വരെ പോസിബിൾ ആയിരുന്നു ഈ ഒരു എക്സാമിൽ. പക്ഷേ മറ്റ് ചില ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് വളരെയധികം ക്വസ്റ്റ്യൻ ഈസി ആയിരുന്നെങ്കിൽ പോലും ഓപ്ഷൻസ് വളരെയധികം കൺഫ്യൂസിങ് ആയിട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, then നമ്മൾ മണി ആൻഡ് ബാങ്കിങ്ങിന്റെ കേസിലേക്ക് പോവുകയാണെങ്കിൽ RBIന്റെ ഫംഗ്ഷൻ വളരെ ഡയറക്ട്ലി ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, RBIന്റെ ഫംഗ്ഷൻസ് എന്തായിരുന്നു എന്നുള്ളത്. പക്ഷേ ഓപ്ഷൻസ് വന്നപ്പോൾ നമുക്ക് അതിനകത്ത് കൺഫ്യൂഷൻസ് ആയി. Okay, then UPI UPIന്റെ introduction, banking committees. Banking committees നമ്മൾ കോഡ് ഉണ്ടാക്കി നമ്മൾ പഠിച്ച ഒരു കാര്യമാണ്. ബാങ്കിങ് കമ്മിറ്റീസ് അതിന്റെ ഓർഡറിൽ തന്നെ പഠിച്ച കാര്യമാണ്. ആ കോഡ് ഓർമ്മ വന്ന നമ്മുടെ കുട്ടികൾക്ക് അത് എഴുതാൻ പറ്റിയിട്ടുണ്ടാവും, 2 മാർക്ക് അവർ സ്കോർ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. Then arrange introduction of banks. Okay, ബാങ്കിന്റെ ഇൻട്രൊഡക്ഷൻ, ഓരോ ബാങ്കുകളും വന്ന വർഷം അതിനനുസരിച്ച് അറേഞ്ച് ചെയ്യുക. ഓക്കെ, നമ്മൾ നോക്കുന്ന എല്ലാം തന്നെ എന്താണ് ഫാക്ച്വൽ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും വന്നിട്ടുള്ളത്. മോണിറ്ററി പോളിസി ടൂൾസിനെ പറ്റി ചോദിച്ചു, nationalisation of banks, then treasury bills, money market, capital market instruments. Okay, ഇത്രയും ഏരിയയിൽ നിന്നാണ് മണി ആൻഡ് ബാങ്കിങ്ങിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഇനി ഇന്റർനാഷണൽ എക്കണോമിക്സ് എടുക്കുകയാണെങ്കിൽ നമുക്ക് GATT, WTO, World Bank, IBRD ഇതിനെ പറ്റിയൊക്കെയാണ് ചോദിച്ചത്. ഇന്റർനാഷണൽ എക്കണോമിക്സിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിച്ച പല തിയറീസും ഉണ്ട്, ഹെക്ഷറോലിൻ മോഡലും ഓക്കെ, അങ്ങനത്തെ ഒരുപാട് തിയറീസ് നമ്മൾ ഇരുന്ന് പഠിച്ചു. പക്ഷെ വന്നത് ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. തിയറിറ്റിക്കലി നമ്മൾ പറയാനാണെങ്കിൽ ടേംസ് ഓഫ് ട്രേഡും സെക്യുലർ ഡിറ്റീരിയോറേഷൻ തിയറം അതും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അതായത് ഈ സെക്യുലർ ഡിറ്റീരിയോറേഷൻ തിയറം ആരാണ് പ്രപ്പോസ് ചെയ്തത് എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. ആക്ച്വലി സെക്യുലർ ഡിറ്റീരിയോറേഷൻ തിയറത്തിന്റെ വേറൊരു പേരാണ് പ്രബിഷ് സിംഗർ ഹൈപ്പോത്തസിസ്. പ്രബിഷും സിംഗറും ആണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ ഇങ്ങനെയല്ല ചോദിച്ചത്, പ്രബിഷ് സിംഗർ എന്ന് ചോദിച്ചില്ല. ഓക്കെ, അപ്പോൾ ഓരോ തിയറീന്റെയും എന്തൊക്കെ പേരിൽ അത് അറിയപ്പെടുന്നു എന്നുള്ള രീതിയിൽ ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും വന്നിട്ടുള്ളത്. Then hedging, speculation, arbitrage, then gravity model. International economics base ചെയ്ത് വന്നിട്ടുള്ള ഒരു കോൺസെപ്ച്വൽ ക്വസ്റ്റ്യൻ ആണ് ഗ്രാവിറ്റി മോഡൽ എന്ന് പറയുന്നത്. നമ്മുടെ ജൂൺ 18 നടന്ന എക്സാമിലും ഗ്രാവിറ്റി മോഡൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് അന്ന് ചോദിച്ചത് ഇക്വേഷൻ ആയിരുന്നു. ഗ്രാവിറ്റി മോഡലിന് കറസ്പോണ്ട് ചെയ്യുന്ന ഇക്വേഷൻ ഏതാ എന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇത്തവണ ചോദിച്ചത് ഗ്രാവിറ്റി മോഡൽ അനുസരിച്ച് ടേംസ് ഓഫ് ട്രേഡിനെ ഡിറ്റർമിൻ ചെയ്യുന്ന ഫാക്ടർ ഏതാന്നുള്ള രീതിയിലാണ് ഇത്തവണ ചോദിച്ചത്. ഓക്കെ, അപ്പൊ ഈ ഗ്രാവിറ്റി മോഡൽ ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ഇൻഡെപ്ത് അനാലിസിസിൽ നമ്മൾ യൂട്യൂബ് ലൈവിലും ചെയ്തിട്ടുണ്ട്, നമ്മൾ JRF club സെഷൻസിലും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഗ്രാവിറ്റി മോഡൽ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. Then ഇക്കണോമെട്രിക്സിനെ ബേസ് ചെയ്ത് വരുമ്പോൾ നമുക്ക് പുതിയ ഇതെന്ന് പറയുമ്പോൾ ഒരു അൻകോവ മോഡൽ മാത്രമേ ഒരു അധികം ഫെമിലിയർ അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് വരാത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നുള്ളൂ. ഇക്കണോമെട്രിക്സിൽ നമുക്ക് വന്നിട്ടുള്ള ഈ ചോദ്യങ്ങളെല്ലാം തന്നെ test of cointegration, test of auto correlation, heteroscedasticity ഒക്കെ, ഹെട്രോസ്കെഡാസ്റ്റിസിറ്റിയും ഓട്ടോ കോറിലേഷന്റെയും ടെസ്റ്റുകൾ റിപ്പീറ്റഡ് ആയിട്ട് എക്കണോമെട്രിക്സിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ തന്നെയാണ്, എപ്പോഴും വരുന്നതാണ്. അതിനകത്ത് പുതുമയൊന്നും ഉണ്ടായിരുന്നില്ല. മീൻസ് ഒരു പുതിയ ഏരിയയിൽ നിന്നും ഒന്നും ക്വസ്റ്റ്യൻ വന്നിട്ടില്ല. ടെസ്റ്റ് ഓഫ് കോഇന്റഗ്രേഷൻ എന്ന് പറയുന്നത് വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ഡയറക്ട്ലി വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. Then multi കൊലീനിയാരിറ്റിനെ പറ്റിയും ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഓക്കെ, then അപ്പൊ എക്കണോമെട്രിക്സിൽ നിന്നും മോസ്റ്റ്ലി ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് മാത്രമേ വന്നുള്ളൂ. വർക്ക്ഔട്ട് ചെയ്യാനുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല. ജൂൺ 18-ലെ ക്വസ്റ്റ്യനിൽ, ജൂൺ 18-ലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് ഐഡന്റിഫിക്കേഷൻ പ്രോബ്ലം ഒക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. റാങ്ക് കണ്ടീഷൻ യൂസ് ചെയ്തിട്ട്, അതായത് കുറച്ചധികം കമ്പ്യൂട്ടേഷൻ ഉള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു അതിനകത്ത് ചോദിച്ചതെങ്കിൽ ഇവിടെ വളരെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു എക്കണോമെട്രിക്സിൽ നിന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നത്. Then population demography എടുക്കാനാണെങ്കിൽ National Family Health Survey 5, അതിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ എക്സാമിലും അങ്ങനെ തന്നെയായിരുന്നു. ജൂൺ 18-ലെ എക്സാമിനകത്തും ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് according to National Family Health Survey 5 എന്ന് വെച്ചിട്ട് തന്നെ മൾട്ടി ഡയമെൻഷണലി പുവർ ആയിട്ടുള്ള സ്റ്റേറ്റ്സിനെ ഓർഡർ ചെയ്യാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെ ഉള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ JRF ക്ലബിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തതാണ്. നമ്മൾ ഡെയിലി പോൾസ് കൊടുക്കുമ്പോൾ അതിനകത്തും NFHS 5-നെ ബേസ് ചെയ്തിട്ട് തന്നെ ക്വസ്റ്റ്യൻസ് കണ്ടുപിടിച്ച് കൊടുത്തതാണ്. ഓക്കെ, നമ്മളത് ഡിസ്കസ് ചെയ്തിരുന്ന കാര്യങ്ങളാണ്. Then ആ ഫുൾ ഡോക്യുമെന്റും നമ്മൾ ഷെയർ ചെയ്തു, നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Then ഇതിനകത്ത് ബാക്കിയുള്ള ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ neonatal mortality rate, total fertility rate, ഇതൊക്കെയും എന്ത് തന്നെയായിരുന്നു, വളരെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. നിയോനാറ്റൽ മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറഞ്ഞാൽ അത് എത്ര ദിവസം, മീൻസ് എത്ര ഡേയ്സ് കഴിയുമ്പോഴാണ് ആ ഒരു സംഭവം കമ്പ്യൂട്ട് ചെയ്തതെന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. ഓക്കെ, അപ്പം വളരെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇതിനകത്ത് നിന്നൊക്കെ വന്നിട്ടുള്ളത്. Then എൻവയോൺമെന്റൽ എക്കണോമിക്സിൽ SDGയും ജൂൺ 18-ല് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു, സ്റ്റേറ്റ്സിനെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. Then Brundtland commission പ്രോട്ടോകോൾസും നമ്മൾ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്ത ഒരു ഏരിയ ആയിരുന്നു. കാരണം റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ എക്സാമിനും ഇത് തന്നെയായിരുന്നു, പ്രോട്ടോകോൾസിനെ പറ്റിയും ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ type of direct and factual questions ആയിരുന്നു ഈ ഒരു എക്സാമിന് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും ടൈം കൺസ്യൂമിങ് ആയിരുന്നു എന്നുള്ളത് കൊണ്ട് ഈ ഒരു എക്സാമിന്റെ ലെവൽ കുറച്ച് ടഫായി പോയതാണ്. ഓക്കെ, ഇനി നമുക്ക് കോൺസെപ്റ്റിലേക്ക്, അതായത് ഇപ്പം തിയറി പാർട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് മാക്രോ ഇക്കണോമിക്സിൽ നിന്നും വന്നിട്ടുള്ളത് Tobin's Q ratio, then Tobin's Q ratio, demonstration effect, Fisher effect, പിന്നെ ഡിമാൻഡ് ഫോർ മണി, ഒരു ഡിമാൻഡ് ഫോർ മണിയുടെ ക്രൊണോളജിക്കൽ ഓർഡർ. ഓക്കെ, അതിൽ നിന്നും അവര് എന്താ പറയാ കോൺസെപ്റ്റിനെ മാറ്റി ഫാക്ച്വൽ ക്വസ്റ്റ്യൻസിനെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. ഓക്കെ, then ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു, സ്റ്റോക്ക് ആൻഡ് ഫ്ലോ കോൺസെപ്റ്റ്സ് ഒക്കെ. ഓക്കെ, ഇതാണ് മാക്രോ എക്കണോമിക്സിൽ നിന്നും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്. മൈക്രോ എക്കണോമിക്സ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വളരെ കുറച്ച് ചോദ്യങ്ങളെ ചോദിച്ചിട്ടുള്ളൂ മൈക്രോ എക്കണോമിക്സിൽ നിന്ന്. കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ, അത് നമ്മൾ എപ്പോഴും സ്ട്രെസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. Then cost concepts, profit theories, consumer surplus and producer surplus. അത് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ മാത്തമാറ്റിക്കൽ ഇക്കണോമിക്സിന്റെ ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു. Then development economics, development ഇക്കണോമിക്സിൽ PQLI, HDI, capital intensive and labour intensive, ഇത്രയും കാര്യങ്ങളാണ് ഡെവലപ്മെന്റ് ഇക്കണോമിക്സിൽ നിന്നും വന്നിട്ടുള്ളത്. PQLIന്റെ ഇൻഡിക്കേറ്റേഴ്സ് ഏതൊക്കെയാണ്, HDIന്റെ ഇൻഡിക്കേറ്റേഴ്സ് ഏതൊക്കെയാണ്, അത് മെഷർ ചെയ്യുമ്പോഴുള്ള ഇൻഡിക്കേറ്റേഴ്സ് ഏതൊക്കെയാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ജൂൺ 18-ലും വന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓക്കെ, മാത്തമാറ്റിക്കൽ ഇക്കണോമിക്സിൽ വരുമ്പോൾ നമ്മൾ കൂടുതൽ നമ്മളിപ്പം കൂടുതൽ സ്ട്രെസ് ചെയ്ത് അല്ലെങ്കിൽ കുറെ പേർക്കും ഒരു ബുദ്ധിമുട്ട് ഉള്ള ഏരിയ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിച്ച ഒരു ഏരിയ ആയിരുന്നു മാത്തമാറ്റിക്കൽ ഇക്കണോമിക്സ് എന്ന് പറയുന്നത്. പക്ഷെ മാത്തമാറ്റിക്കൽ ഇക്കണോമിക്സിൽ നിന്നും വളരെ കുറച്ച് ചോദ്യങ്ങളെ ഇത്തവണ വന്നിട്ടുള്ളൂ എന്നുള്ളതാണ്. ഡിഫറൻഷ്യൽ ഇക്വേഷനെ പറ്റി ചോദ്യം ഉണ്ടായിരുന്നു, profit maximising level of output and price, ഇത്രയും മാത്രമേ മാത്തമാറ്റിക്കൽ ഇക്കണോമിക്സിൽ നിന്നും ചോദിച്ചിട്ടുള്ളൂ. ഓക്കെ, നമുക്കിനി ഓവറോൾ ഈ ഒരു എക്സാമിനെ പറ്റി എക്സാമിന്റെ പാറ്റേണിനെ നമ്മളൊന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാനാണെങ്കിൽ we can say there were more number of chronology questions. അതായത് മേ ബി ഇതുവരെ ഉള്ളതിൽ, അതായത് ജൂൺ 18 എക്സാം വന്നപ്പോൾ നമ്മൾ അങ്ങനെ ഒരു പാറ്റേൺ ആദ്യമായിട്ട് കണ്ടു, ഒരുപാട് ക്രൊണോളജി ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ ആ ഒരു അതേ പാറ്റേണിൽ തന്നെ, പക്ഷെ ജൂൺ 18-ലെ എക്സാമിനേക്കാളും ക്രൊണോളജി ക്വസ്റ്റ്യൻസ് ഈ ഒരു എക്സാമിൽ ഉണ്ടായിരുന്നു. And more number of match the following questions. Then reading കോംപ്രിഹെൻഷന്റെ pattern change ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ അതിനകത്തും എന്ത് വന്നു, കമ്പ്യൂട്ടേഷൻ ഒക്കെ ചെയ്യാൻ, കമ്പ്യൂട്ട് ചെയ്യാനൊക്കെ ഉള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വന്നു. Then less importance to concept based question and increased number of fact based question. Then no assertion reason questions. Okay, December 2023-നെ consider ചെയ്യുമ്പോൾ, അന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കൺസിഡർ ചെയ്യുമ്പോൾ ഈ ഒരു എക്സാമിൽ ഉണ്ടായ വളരെ വലിയൊരു മാറ്റമാണ് ഈ അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ജൂൺ 18-ലെ എക്സാമിനും അങ്ങനെ തന്നെയായിരുന്നു. അസേർഷൻ റീസൺസ് ക്വസ്റ്റ്യൻസ് വരെ പാടേ ഒഴിവാക്കിയിട്ടുണ്ട് NTA. Okay, which means ഇനി അങ്ങോട്ട് ഉണ്ടാവില്ല എന്നുള്ളതല്ല, ജൂൺ 18 ഉണ്ടായിരുന്നില്ല, ഈ തവണ നമ്മൾ അത് എക്സ്പെക്ട് ചെയ്തിരുന്നു, പക്ഷെ അങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, Then okay, expected cut off. നമുക്ക് ഈ ഒരു എക്സാമിന് നമുക്ക് ഓവറോൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയാൻ പറ്റുക വെച്ചാൽ, ഡിസംബറിൽ വന്ന കട്ട് ഓഫ് വെച്ചിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യുകയാണ്. ഡിസംബറിൽ വന്ന cut off, I think general cut off എന്ന് പറയുന്നത് നിയർലി 150 ആയിരുന്നു. സോ ആ ഒരു 150 ലെവലിനകത്ത് 150 അത്രയും ഡിഫിക്കൾട്ട് ആയിരുന്നു ആ എക്സാം. അപ്പൊ ആ 150 വന്ന ആ ഒരു ഡിഫിക്കൾട്ട് ആയതുകൊണ്ട് കട്ട് ഓഫ് കുറഞ്ഞു. ഓക്കെ, പക്ഷേ ഇവിടെ ആ ഒരു ഡിസംബർ എക്സാമിനേക്കാളും കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു എക്സാം എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഈസിയാണ്. സോ ആ 150-ൽ നിന്നും കട്ട് ഓഫ് ഉയരാനുള്ള സാധ്യത ഒരു 170, അതായത് നെറ്റിന്റെ കട്ട് ഓഫ് ആണ് പറയുന്നത്. 150 അന്ന് 150 ആയിരുന്നു, ഇപ്പോൾ മേ ബി ഒരു 170-യിലൊക്കെ എത്താൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇപ്പൊ JRFന്റെ ആണെങ്കിൽ 180 ആയിരുന്നു. സോ അതൊരു 190 200-നടുത്തേക്ക് എത്താനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അതിനേക്കാളും എന്താ ഡിസംബർ ലെവലിനേക്കാളും എന്തായാലും നമുക്ക് എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് കൂടുതലായിരിക്കും, കട്ട് ഓഫ് കൂടുതലാവും എന്നുള്ളതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ഈ ഒരു എക്സാമിന്, ഈ ഒരു കഴിഞ്ഞ എക്സാമിനെ പറ്റി നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. സോ നമ്മളുടെ ഐഫറിന്റെ ബാച്ചിനെ പറ്റി പറയാനാണെങ്കിൽ നമ്മുടെ ഏറ്റവും എക്സ്ക്ലൂസീവ് ബാച്ച് ആയിട്ടുള്ള Mission JRF December 2024-ലേക്കുള്ള പ്രിപ്പറേഷനുള്ള Mission JRF ബാച്ചിന്റെ അഡ്മിഷൻ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. സോ ഈ ഒരു വീഡിയോന് താഴെ ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിലേക്ക് എൻറോൾ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഫോം ഫില്ല് ചെയ്യുക. നമ്മുടെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. Then ഈ ഒരു നമ്മുടെ ബാച്ചിന്റെ എല്ലാ ഡീറ്റെയിൽസും അവർ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. Okay, so thanks for watching and നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.